Hello SJ property family members, ഇതാ നിങ്ങൾക്കൊരു കിടിലം വീഡിയോ ആലത്തൂർ ടൗണിന്റെ ഹൃദയഭാഗത്ത് കേട്ടോ. ആലത്തൂർ സിവിൽ സ്റ്റേഷനിൽ നിന്നും വെറും ഒരു നടക്കേണ്ട ദൂരം എന്ന് വെച്ചാൽ ഈ 10-25 മീറ്റർ മുമ്പിലേക്ക് ടൗണിലേക്ക് വരുന്ന വഴിയിൽ മനോഹരമായിട്ടുള്ള 18.5 സെൻറ്റ് എന്ന് വെച്ചാൽ 18 സെൻറ്റ് ഡോക്യുമെൻ്റ്, അര സെൻറ്റോ അല്ലെങ്കിൽ ഒരു സെൻറ്റോ കൂടുതലുള്ള ഈ പ്രോപ്പർട്ടി മനോഹരമായി റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഏകദേശം 25 മീറ്റർ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ പുറത്തുനിന്ന് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നാട്ടിലേക്ക് അയച്ചു കൊടുക്കൂ. അച്ഛനോ അമ്മയ്ക്കോ അയച്ചു കൊടുത്ത് നാട്ടിൽ നമ്മൾ ആലത്തൂർ ടൗണിൽ വന്ന് എന്തെങ്കിലും കച്ചവടം ചെയ്യുക എന്ന് പറയുകയാണെങ്കിൽ നല്ല ഒന്നോ രണ്ടോ മൂന്നോ നില കയറ്റി കഴിഞ്ഞാൽ അടിയിൽ പാർക്കിംഗ് കൊടുത്ത് മേലെ ബാങ്ക് കൊടുത്ത് അതിന്റെ മേലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന നീളമായി കിടക്കുന്ന ഈ ഭൂമി സ്വന്തമാക്കണമെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ സുഹൃത്തുക്കളെ. ആലത്തൂർ ടൗണിന്റെ ഹൃദയഭാഗത്ത് ഇതേപോലെ ഒരു 10-20 സെൻറ്റ് ഭൂമി കിട്ടാനില്ല, ഇനി നമ്മൾക്ക് കിട്ടില്ല. ആദ്യ കാലങ്ങളിലെല്ലാം 7ഉം 5ഉം 4ഉം 3ഉം രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന സ്ഥലം ഇപ്പോൾ 50 ലക്ഷം രൂപ വരെ സിവിൽ സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് ഇത്രയും വിലയായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി നമ്മൾക്ക് ഇപ്പോൾ വിലയ്ക്ക് വെച്ചിരിക്കുന്നുണ്ട്. ആദ്യം കൊടുക്കണ്ട പറഞ്ഞ് വെച്ചിരുന്ന ഭൂമിയാണ് ഇപ്പോൾ കൊടുക്കുക എന്ന് വെച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഈ ഭൂമി എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രമായി ബന്ധപ്പെടുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്തു കാണൂ സുഹൃത്തുക്കളെ. വീഡിയോയിലോട്ട് പോകാം. ആലത്തൂർ ടൗണിൽ നിങ്ങൾക്ക് തന്നെ ഏകദേശം 5 സെൻറ്റും 10 സെൻറ്റും എന്ത് വിലയുണ്ടെന്ന് ചോദിച്ചതിന് ശേഷം ഈ 18 സെൻറ്റിന് നമുക്ക് വില ചോദിച്ചാലും മതി സുഹൃത്തുക്കളെ. വില ഞാൻ അവസാനം എന്തായാലും പറയുന്നുണ്ട്, മിസ്സാക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും സുഹൃത്തുക്കളെ. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആലത്തൂർ ടൗണിൽ ഇനി ഇതേപോലത്തെ ഒരു സ്ഥലം കിട്ടാനില്ല. കാരണം ഇത്രയും കൂടുതൽ സ്ഥലം ഇനി ഇല്ല ആലത്തൂരിൽ. നിങ്ങൾ ഏകദേശം ആലത്തൂരുകാരാണെങ്കിൽ വ്യക്തമായിട്ട് അറിയാം, ഇതിനകത്ത് നമ്മൾക്ക് എന്തെങ്കിലും ബിൽഡിംഗ് വെച്ച് 3 നില കയറ്റി കഴിഞ്ഞാൽ ബാങ്കിന് വരാം, LICക്കാർക്ക് വരാം, അടിയിൽ പാർക്കിംഗ് കൊടുത്തിട്ട് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സൈറ്റ് ഇനി വേറെ കിട്ടാനില്ല സുഹൃത്തുക്കളെ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ആർക്കെങ്കിലും എടുത്തിടാൻ അല്ലെങ്കിൽ 2-3 പേരും കൂടി ചേർന്ന് എടുത്തിടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എടുത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എടുത്തിടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും തീർച്ചയായും എടുത്തിട്ടുള്ളൂ. ഭാവിയിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഇനിയും 2, 3, 4, 5 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൗണിൽ 1 സെൻറ്റ് ഭൂമിയില്ല. ഇപ്പോൾ ടൗണിൽ 1 സെൻറ്റ് ഭൂമിക്ക് ഏകദേശം 35 രൂപ തൊട്ട് 50 ലക്ഷം രൂപ വരെ മേടിക്കാറുണ്ട്. 1 സെൻറ്റോ 2 സെൻറ്റോ 3 സെൻറ്റോ ആണെങ്കിൽ. ഇപ്പോൾ അത് നമ്മുടെ ഈ പാർട്ടി ഇപ്പോൾ ഏകദേശം 25 ലക്ഷം രൂപ സെൻറ്റിന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വലുതായിട്ട് നെഗോഷ്യബിൾ ചെയ്യില്ല. ഏകദേശം എന്തെങ്കിലും പാർട്ടിയായിട്ടിരുന്ന് നമ്മൾക്ക് സംസാരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യുക എന്ന് നമ്മൾക്ക് ഉറപ്പ് തന്നതിന്റെ പേരിലാണ് ഈ വീഡിയോ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം 22 to 25 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ്. ആ മതിൽ ടു ഈ മതിലിന്റെ അറ്റം ഇതൊക്കെ ഇടയിൽ നമ്മൾക്കൊരു ഷെഡ് പോലെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ മതിൽ ഇത് ഇവിടെ കാണിക്കുന്നുണ്ട്, റോസ് കളറുള്ള മതിലാണ് നമ്മുടെ ബോർഡർ. ഇവിടുന്ന് ബാക്കിലേക്കാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ ഏകദേശം 25 മീറ്ററോളം നമുക്ക് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന അങ്ങോട്ട് പോകുന്നത് ആലത്തൂർ ടൗണിലേക്ക് പോകുന്നതും ഈ ബൈക്ക് ഇങ്ങോട്ട് പോകുന്നത് സിവിൽ സ്റ്റേഷനിലേക്ക് ഏകദേശം ഒരു 10-20 മീറ്റർ നടക്കേണ്ടതാണ്. സോറി, എനിക്ക് തെറ്റുപറ്റി. വലതുവശത്തേക്ക് ബൈക്ക് പോയത് ടൗണിലേക്ക്, ഇടതുവശത്ത് ഈ ഓട്ടോറിക്ഷ പോകുന്നത് സിവിൽ സ്റ്റേഷന്റെ മുമ്പിരിക്കും. നടക്കേണ്ട ദൂരം നോക്കിയാൽ സിവിൽ സ്റ്റേഷൻ കാണാം. അത്രയും അടുത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നോക്കൂ, ലോങ്ങിൽ കാണുമ്പോൾ ഇത്രയും നീളം, ഫ്രണ്ടും ബാക്കും ഒരേ ലെങ്ത് കിടക്കുന്ന ഈ ഭൂമി. ഇതിന്റെ ഇടയിൽ ഇനി ഒരു സെൻറ്റ് ഭൂമി പോലും നിങ്ങൾക്ക് കിട്ടാനില്ല. വീഡിയോ നിങ്ങൾ എവിടെ നിന്ന് കാണുകയാണെങ്കിൽ ശരി, ഉടനെ നാട്ടിലുള്ളവരിനെ ആരെങ്കിലും എന്നെ കണക്ട് ചെയ്യിപ്പിക്കും. ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി പറയുന്നു, ലൈക്ക് ചെയ്ത് കാണും സുഹൃത്തുക്കളെ. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടൂ സുഹൃത്തുക്കളെ. ഇതേപോലത്തെ വീഡിയോ ഇനിയും വരണമെങ്കിൽ ഓൾ ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വീഡിയോകൾ ഇഷ്ടം പോലെ ടൗണും പരിസരവും അവിടെയും ഇവിടെയും എല്ലാം വീഡിയോകൾ നമ്മൾ SJ പ്രോപ്പർട്ടിയിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഡെയിലി 1, 2, 3 വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് എന്തായാലും ഈ ചാനൽ ഇഷ്ടപ്പെടും. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ കാണാം സുഹൃത്തുക്കളെ. Thank you very much. Okay.